അനുരഞ്ജനം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അൺകണ്ടീഷണലാണ്. ആർക്കെവിടം വരെ താഴാമോ താഴുക, ആർക്കെവിടം വരെ താഴാൻ ഒക്കുവോ അത്രയും താഴുക. നമ്മൾ ഒന്ന് കാര്യം മനസ്സിലാക്കണം, അഭിമന്യ മെത്രാപ്പോലിത്തമാർക്ക് പെണ്ണുമില്ല, പെടക്കോഴിയില്ല, പ്രാരാബ്ധവുമില്ല. അവർക്ക് അഭിമന്യ മെത്രാപ്പോലിത്തന്മാർക്ക് അവരുടെ കാലം കഴിഞ്ഞാൽ ഒരു ഭാവിയെ പറ്റിയുള്ള ചിന്തയില്ല. അതേസമയം ക്നാനായ സമുദായത്തിലെ നമ്മൾ മൺമ മനുഷ്യരായ നമുക്ക് പെണ്ണുണ്ട്, പെടക്കോഴിയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ഒരു ഭാവിയുണ്ട്. നൂറാം സങ്കീർത്തനത്തെ അവസാനം നിങ്ങൾ ശ്രദ്ധിക്കുക, യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്, അവൻ്റെ വിശ്വസ്തത തലമുറ തലമുറ വരെ. ഒരു മെത്രാപ്പോലിത്തയ്ക്ക് തലമുറയെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല.
നില്ലെന്നോ?
അതുകൊണ്ട് നേഷൻ ഫസ്റ്റ്. ശശി തരൂർ എന്നാ പറയുന്നത്, മോഡി ആയാലും ശരി, രാഹുൽ ആയാലും ശരി, നേഷൻ ഫസ്റ്റ്. ഈ സമുദായമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഡിസ്കണക്ട് ആയി.
സമുദായം പോയാൽ ഒരു മെത്രാപ്പൊലിത്തമാർക്കൊന്നും സ്ഥാനമില്ല, നമുക്കും സ്ഥാനമില്ല, ആർക്കും സ്ഥാനമില്ല. നമ്മുടെ ഈ ഡൈനാസ്റ്റി, നമ്മുടെ ഈ വർഗം വർഗം നശിച്ചു.
Recording in progress.
അതുകൊണ്ട് ഞാൻ പറയുന്നത്, സർവ സൗഭാഗ്യങ്ങളോടും കൂടി ഈ നാല് മെത്രാപ്പൊലിത്തന്മാരും നമ്മൾക്കൊരവസരം തരട്ടെ. അവരൊന്ന് ശകലമൊന്ന് ഒതുങ്ങി നിന്നിട്ട്, ഇപ്പോൾ നമ്മുടെ ഭരണസമിതിയുടെ ലീഡർ ആരാ? Secretary, trustee. Let വ്യക്തികളല്ല, സമ്പ്രദായമാണ് അതിൻ്റെ അകത്ത്. അവരെന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവർ ആരായിക്കോട്ടെ, whoever does good it is good, whoever does bad it is bad. So വ്യക്തിയല്ല. അതുകൊണ്ട് ലെറ്റ് ആ ലീഡർഷിപ്പിൽ നമുക്കെല്ലാവർക്കും, those have got confidence in people, അവരെ ഉൾപ്പെടുത്തി ഒരു നല്ല സംഭാഷണം. ആദ്യം തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നി, ഒരു മഞ്ഞുരു എന്ന് പറയുമ്പോൾ I was so relieved I was so relieved when secretary said that it's coming almost an end. So we should stop it. ഇല്ലെങ്കിൽ we will be no more, we will be completely lost. If that is our intention, there is no end of it. അതുകൊണ്ട് ശാന്തമായിട്ടിരുന്ന് വിട്ടുവീഴ്ച.